പാലാ സീറ്റിനെ ചൊല്ലിയുള്ള വിവാദ കുരുക്കഴിയാതെ കേരള കോൺഗ്രസ് എം. പാലാ സീറ്റിൽ ജോസ് കെ മാണി മത്സരിക്കുമെന്ന മന്ത്രി റോഷി അഗസ്റ്റിന്റെ ഏകപക്ഷീയമായ പ്രഖ്യാപനമായിരുന്നു രാഷ്ട്രീയ ചർച്ചകൾക്ക് തുടക്കം കുറിച്ചത്. റോഷി അഗസ്റ്റിനെ ന്യായീകരിക്കുമ്പോഴും അനാവശ്യ വിവാദങ്ങളിലേക്ക് എത്തിച്ചതിൽ അസംതൃപ്തനാണ് പാർട്ടി ചെയർമാൻ ജോസ് കെ മാണി.
പാലയിൽ ജോസ് കെ മാണി തന്നെ മത്സരിക്കുമെന്ന് കേരള കോൺഗ്രസ് എം പാർട്ടി ചട്ടക്കൂടിനെയും ചെയർമാൻ ജോസ് കെ മാണിയെയും മറികടന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞതിലെ വിവാദം കെട്ടടങ്ങാതെ നിൽക്കുമ്പോൾ വിവാദങ്ങളിൽ നിന്ന് തലയൂരാനാണ് പാർട്ടി ചെയർമാൻ ശ്രമിക്കുന്നത്. റോഷി പറഞ്ഞത് സദുദ്ദേശത്തോടെയാണെന്നും അച്ചടക്ക ലംഘനങ്ങളൊന്നും നടത്തിയിട്ടില്ലെന്നും ആവർത്തിക്കുന്ന ജോസ് കെ മാണി പാലയിൽ മത്സരിക്കാനുള്ള തന്റെ ആഗ്രഹം പൂർണ്ണമായും മറച്ചുവെക്കുന്നുമില്ല. റോഷി പറഞ്ഞത് തനിക്കും സുഖിച്ചുവെന്ന് പറയുമ്പോഴും താൻ ക്യാപ്റ്റനായുള്ള എൽ ഡി എഫ് ജാഥയുടെ ശോഭ കെടുത്തുന്നതായി വിവാദങ്ങളെന്നാണ് വിലയിരുത്തുന്നത്. ജാഥയുടെ ശോഭ കെടുത്താൻ കോമൺ പെയ്ഡ് പ്ലാറ്റ്ഫോം തന്നെ പ്രവർത്തിച്ചെന്നാണ് ജോസ് കെ മാണിയുടെ ആരോപണം.
കേരള കോൺഗ്രസ് പാർട്ടിയോട് സംബന്ധിച്ചിടത്തോളം അത് തന്നെയാണ്. ഞാൻ മത്സരിക്കണമെന്ന് ആഗ്രഹമാണ്, പക്ഷെ അത് പാർട്ടി തീരുമാനിക്കും. അല്ല, ഞാൻ തന്നെ എടുത്ത് പറയുമ്പോൾ പരിമിതിയില്ല. അത് ഞാൻ മത്സരിക്കാം, ആരെങ്കിലും പറഞ്ഞാൽ മത്സരിക്കും, ഞാൻ പറഞ്ഞാൽ മത്സരിക്കുകയില്ല, അത് പാർട്ടി തീരുമാനിക്കും. ഇവിടെ ഏറ്റവും പ്രധാനമായും ഒരു പെയ്ഡ് കോമൺ പെയ്ഡ് പ്ലാറ്റ്ഫോംസാണ് ഈ തെരഞ്ഞെടുപ്പിൽ പ്ലേ ചെയ്യുന്നത്. മൈക്ക് ഒരിക്കലും തട്ടിപ്പറിച്ചില്ല. ഞാൻ ചിരിച്ചുകൊണ്ടിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞു, അങ്ങോട്ടും ഇങ്ങോട്ടും സഹോദര തുല്യമാണ് പറയും, അത് പറഞ്ഞോട്ടെ, അതിന് സ്വാതന്ത്ര്യം ഞാൻ അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട്.
Jose K Mani L D F വിടാൻ ഒരുങ്ങിയപ്പോഴും മുന്നണിയിൽ തുടരണമെന്ന് ശക്തമായി വാദിച്ചത് റോഷി അഗസ്റ്റിനായിരുന്നു. റോഷി മറ്റൊരു അധികാര കേന്ദ്രമായി ജോസ് കെ മാണിയെയും മറികടന്ന് വളരുന്നുവെന്നാണ് പാർട്ടിയിൽ തന്നെ ഉയരുന്ന വിമർശനം. വിജയസാധ്യതയേറിയ സീറ്റിൽ ജോസ് കെ മാണി മത്സരിച്ച് ജയിച്ചു വരികയും എൽ ഡി എഫിന് തുടർഭരണമുണ്ടാവുകയും ചെയ്താൽ മന്ത്രിസ്ഥാനത്ത് നിന്ന് താൻ തഴയപ്പെടുമെന്ന ആശങ്കയും റോഷി അഗസ്റ്റിനുണ്ട്. ജനം, കൊച്ചി.